ഹലോ, അപ്പോൾ ഇതാ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ ഇക്ക എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ നൈറ്റിനുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. ഉമ്മ നല്ല എന്താ പറയുക ബീഫും പൂളയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബീഫല്ല സോറി, ചിക്കനും പൂളയും. പിന്നെ അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്.
പിന്നെ
അതിന് മുന്നേ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് വ്ളോഗ്സും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെയൊക്കെ
സപ്പോർട്ടാണല്ലോ നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ 16 ദിവസം പോലെ ആയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു കേട്ടോ. ഞാൻ അന്ന് പോകുന്നൊന്നും വിചാരിച്ചതേ ഇല്ലായിരുന്നു. പക്ഷെ നമ്മളെ കുട്ടാപ്പോ അതാ ഭയങ്കര ഹാപ്പിയാണ്.
കൊണ്ടാവാനുള്ള ലഗേജൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് മാറ്റി കഴിഞ്ഞ് ഇതാ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഒന്ന് രണ്ട് ബാഗ്
ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നിൽ ഫുള്ള് ലോഡാണ്. അപ്പം നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ വലിച്ചു വേണ്ടിയതും വേണ്ടാത്തതും ഒക്കെ കൊണ്ടുവരും. കുറേയൊക്കെ ബാഗിൽ എടുത്തിട്ട് തന്നെ ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ഇതേപോലെ തന്നെയാണോന്ന് എനിക്കറിയില്ല. ഇനി അങ്ങനെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യ്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ വേറൊരു രസമാണല്ലോ അല്ലേ? അപ്പോൾ പോകുമ്പോൾ അത് വേറെ ഒരു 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 എന്താ ഇപ്പോൾ പറയുക, അങ്ങനെ തന്നെയാണ്. ഇനി പോവേനെ. അപ്പോൾ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്.
പോണ
സമയത്ത് ഇതുപോലൊരു യാത്ര പറയൽ ചടങ്ങൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞാനിതാ ഇറങ്ങുകയാണ്. ഇതിൻ്റെ ഇഷുട്ടിയാണ് ഒക്കെയാണ് ഞങ്ങൾ പോയാൽ ഭയങ്കര വിഷമം. ഇനി ഓളൊറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇത്തേ മക്കളും ഞാനും എല്ലാവരും കൂടെ ഒരുമിച്ച് വരും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പോയി ലാസ്റ്റ് ഓളൊറ്റയ്ക്കാവും. അപ്പോൾ ഓൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതാ മോനും എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഓന് വണ്ടി കയറാൻ റെഡി ആയിട്ട് അബ്ബൻ്റെ കൂടെ നിൽക്കുകയാണ്.
അവ്വ അവ്വ
അപ്പോൾ പോകണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറി. ഇക്ക മഴയൊക്കെ ആയതുകൊണ്ട് ഓട്ടോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ടാറ്റാ. എന്താ സന്തോഷോ? We are going, we are going പറയും. ഞങ്ങൾ പോയി പറയും.
അന്ന് ലോറിക്ക് പോയെടുത്ത്
ആ
അവിടെ റോഡുകളൊക്കെ.
ചപ്പു അവ ഉറങ്ങി.
വീട്ടിലെല്ലാവരും ഉട്ടാപ്പൂനെയും കാത്ത് നിൽക്കുകയായിരുന്നു. ഓൻ നേരത്തെ ഉറങ്ങി, പകലൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഓക്കെ, ബൈ.